Hello, welcome to Threads World. അപ്പോൾ ഇന്ന് കഴിഞ്ഞൊരു വീഡിയോയിൽ ബ്ലൗസിൻ്റെ കട്ടിംഗ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആണ്. ആദ്യം തന്നെ നെക്കിൻ്റെ ആ ഒരു ക്രോസ് പീസ് ജോയിൻ ചെയ്യാണ്. ഇനി ഫ്രണ്ട് ഭാഗത്തിൻ്റെ ഓരോ ഭാഗങ്ങളും നോക്കാം. ആദ്യം തന്നെ കപ്പിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഇവിടെ രണ്ട് ഭാഗവും ഒരേപോലെ കറക്റ്റായി സ്റ്റിച്ച് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യം ഫ്രണ്ട് ഭാഗത്തിൻ്റെ താഴെ ഭാഗത്ത് ഒരു ടക്ക് പിടിക്കുക. അപ്പോൾ അവിടെ അര ഇഞ്ച് വെച്ച് 1 ഇഞ്ചിലാണ് ടക്ക് പിടിക്കേണ്ടത്. ഇനി ഓപ്പൺ ഭാഗത്തു നിന്ന് സെൻറ്റർ ഭാഗത്തേക്ക് ഓരോ വശത്തും ടക്ക് പിടിക്കുക. ഇനി ആം ഹോളിൻ്റെ അവിടെ നിന്നും ഒരു ടക്കും കൂടെ പിടിക്കേണ്ടതുണ്ട്. ഇത്രയാണ് ഫ്രണ്ട് ഭാഗത്തിൻ്റെ കപ്പിൻ്റെ ഭാഗം. ഇനി ബ്രാപ്പട്ടിയിലേക്ക് പോവാം. അപ്പോൾ ഇവിടെ അതിനായിട്ട് 4 പീസ് എടുത്തു വച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ രണ്ട് വശത്തും രണ്ട് വെച്ചാണ് എടുക്കുന്നത്. അതായത് ഒരു വശത്ത് 2 പീസും എക്സ്ട്രാ ഒരു സ്ട്രെങ്ത്തിന് വേണ്ടി വേറൊരു പീസും കൂടെ കട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ടോട്ടൽ ഒരു വശത്ത് 3 പീസാണ് വെക്കുന്നത്.
ഇവിടെ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടി ഫ്രണ്ട് ഭാഗത്തിൻ്റെ കപ്പിൻ്റെ ഭാഗം എത്രയാണോ വരുന്നത് അതിനനുസരിച്ച് ഇതിലേക്ക് മാർക്ക് ചെയ്യുക. അതിനുശേഷം അതിൻ്റെ സെൻറ്റർ ഭാഗത്തേക്ക് 3 ഇഞ്ചും ഓപ്പൺ ഭാഗം വരുന്നെടുക്കുക 3.5 ഇഞ്ചും വെച്ച് കേർവിൽ കട്ട് ചെയ്യാം. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ കറക്റ്റായി പ്രാപ്പട്ടി ഒരു ഷേപ്പിൽ നിൽക്കുന്നതായിരിക്കും. ഇതേപോലെ മറ്റൊരു ഭാഗത്തും ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു പീസ് തന്നെ അതിൻ്റെ മേലെ വെച്ച് കട്ട് ചെയ്യാം. ഇനി ഞാൻ ഒരു ഭാഗത്തിൻ്റെയാണ് കാണിക്കുന്നത്. ഇവിടെ ഈ ഒരു രണ്ട് പീസിൻ്റെ ലാസ്റ്റിലായി വേറൊരു പീസും കൂടെ വെക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു ഗ്രീൻ കളറിലുള്ള പീസാണ് എടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ താഴെ ഭാഗത്ത് ഒരു സ്റ്റിച്ചിട്ട് കൊടുക്കുക. ഇനി ആവശ്യമില്ലാത്ത ഭാഗമൊക്കെ കട്ട് ചെയ്ത് മാറ്റാം. അതിനുശേഷം ആ ഒരു ഗ്രീൻ കളറിലുള്ള പീസ് മാത്രം സ്റ്റിച്ച് അതിലേക്ക് വരുന്ന രീതിയിൽ മേലെ കൂടെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. ഇനി അതിൻ്റെ മേലെ കൂടെ ഫുള്ളായി സ്റ്റിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മേലെ ഫ്രണ്ട് ഭാഗം സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഇവിടെ ഓപ്പൺ ഭാഗമാണ് നീളം കൂടിയ വശത്ത് വെക്കേണ്ടത്.
ഇതുപോലെ മറ്റൊരു ഭാഗവും ചെയ്യാം. ഇനി ഓപ്പണിന്റെ കവറിംഗ് ആണ്. അപ്പോൾ ഇവിടെ ഈ ഒരു ഭാഗം ഇടത് വശത്താണ്, അതുകൊണ്ട് തന്നെ ഇതിന്റെ നല്ല വശത്തിന്റെ ഓപ്പോസിറ്റ് ആയിരിക്കണം ഓപ്പണിന്റെ ഭാഗം സ്റ്റിച്ച് ചെയ്യേണ്ടത്. അതായത് ഐ വെക്കുന്ന ഭാഗമാണിത്. ശേഷം ഇതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്യുക. അടുത്തത് വലത് വശത്തിന്റെ ഓപ്പൺ കവർ ചെയ്യുന്നതാണ്. അപ്പോൾ ഇവിടെ ഊക്സ് വെക്കുന്ന ഭാഗമാണ്, അതുകൊണ്ട് തന്നെ നല്ല വശത്ത് തന്നെ സ്റ്റിച്ച് ചെയ്ത് ഉള്ളിലേക്ക് കവർ ചെയ്യുക. ഇനി ഷോൾഡർ ജോയിൻ ചെയ്യാം. ഇപ്പോൾ രണ്ട് വശത്തിന്റെയും നല്ല ഭാഗത്തേക്ക് ഷോൾഡർ നോർമലായി ചെയ്യുന്നത് പോലെ തന്നെ രണ്ട് ഭാഗവും ചെയ്തെടുക്കുക. ഇനി നെക്കിന്റെ ഭാഗം കവർ ചെയ്യാം. അതിനായി നേരത്തെ ക്രോസ് പീസ് ജോയിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇവിടെ നല്ല വശത്തിന്റെ മേലെ തന്നെ വെച്ച് കൊടുക്കുക.
ഇനി അത് മടക്കി നല്ലപോലെ ഉള്ളിലേക്ക് കവർ ചെയ്ത് മടക്കി സ്റ്റിച്ച് ചെയ്യാം. ഇനി സ്ലീവ് ജോയിൻ ചെയ്യാം. അപ്പോൾ ഇവിടെ ഫുള്ളായി ജോയിൻ ചെയ്തതിന് ശേഷം സ്ലീവ് വെക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയും ചെയ്യാം. അല്ലാതെ സ്ലീവ് ജോയിൻ ചെയ്തതിന് ശേഷം ഫുള്ളായി ജോയിൻ ചെയ്യാം. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ഒരു ഭാഗം ഫിനിഷ് ചെയ്തതിന് ശേഷം മറ്റൊരു ഭാഗം ചെയ്തെടുക്കാം. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ കറക്റ്റായി സെൻറ്റർ ഭാഗം കിട്ടുന്നതായിരിക്കും.
ഇനി രണ്ട് സൈഡ് ഭാഗവും ഫുള്ളായി ജോയിൻ ചെയ്യാം. അപ്പോൾ ബാക്ക് വശം ഞാൻ സ്റ്റിച്ച് ചെയ്തില്ല, അത് ഹെമ്മിങ് ആക്കാമെന്നാണ് വിചാരിച്ചത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഫുള്ളായി ജോയിൻ ചെയ്യുന്ന സമയത്ത് ബാക്ക് വശം ജസ്റ്റ് ഒന്ന് മടക്കി സ്റ്റിച്ചിട്ട് കൊടുത്താൽ മതി. ഇവിടെ രണ്ട് ഭാഗവും ജോയിൻ ചെയ്ത് കഴിഞ്ഞു. ഇനി ബാക്ക് വശത്ത് ടക്ക് പിടിക്കേണ്ടതുണ്ട്. അതിനായി രണ്ട് വശത്തിൻ്റെയും സെൻറ്റർ ഭാഗത്തുനിന്ന് കുറച്ച് അകലെയായി രണ്ട് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഓരോ ഭാഗത്തും ടക്കിട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയാണ് ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ് പാർട്ട്. ഇനി ഹൂക്സും അതേപോലെ ഐയും വെച്ച് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാനിതിൻ്റെ എക്സാമ്പിളായി ഓരോന്നും വെച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ ഓരോ ഭാഗത്തും 5 ഹൂക്സും 5 ഐയും ആണ് വെക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ സെൻറ്റർ ഭാഗത്തിൻ്റെ ഐയും അതേപോലെ ഹൂക്സും വെച്ച് കാണിച്ചു തരാം.
അപ്പോൾ ഇത്രയാണ് ഈ ഒരു ബ്ലൗസിന്റെ സ്റ്റിച്ചിങ്ങും അതേപോലെ ഹെമ്മിങ് പാർട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം.